മനുഷ്യനെ ആത്മവിശുദ്ധിയിലൂടെ വിമലീകരിക്കുന്നതാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മമെന്ന് സംസ്ഥാന നിയമമന്ത്രി പി രാജീവ് വ്യക്തമാക്കി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിലുള്ള നെടുമ്പാശ്ശേരി ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ യാത്രകൾക്കും അതിന്റെ പ്രത്യേകതകളുണ്ട്. ആത്മസംഘർഷങ്ങളിൽ നിന്നും രക്ഷ നേടാൻ, ജോലി തിരക്കുകളിൽ നിന്നും മുക്തമാകാൻ, അങ്ങനെ ഓരോ യാത്രകൾക്കും അതിന്റെതായ അർത്ഥങ്ങളുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷത്തേതിൽ നിന്നും ആറായിരത്തിൽ പരം ഹാജിമാർ സംസ്ഥാനത്തിന്റെ വിവിധ എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും പുറപ്പെടുന്നുണ്ട്. ഇതിൽ പതിനായിരത്തിൽ പരം സ്ത്രീകളാണെന്നതും സംസ്ഥാനത്ത് ചരിത്ര സംഭവമാണ്. ഹജ്ജ് കർമ്മം സുതാര്യമാക്കുന്നതിന് എല്ലാ ശ്രമങ്ങളും സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട്. നെടുമ്പാശ്ശേരി ഹജ്ജ് ക്യാമ്പ് സംസ്ഥാനത്തെ തന്നെ മാതൃകാ ക്യാമ്പാണ്. കോഴിക്കോടിലെ യാത്രാ നിരക്കുകൾ കുറയ്ക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് ഇടപെടുന്നതിന് നിയമപരമായ പരിമിതികളുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. തൃശൂർ സ്വദേശി നിഷാമുൽ റഹ്മാന് യാത്രാരേഖകൾ നൽകി യാത്രാരേഖകളുടെ വിതരണോദ്ഘാടനവും മന്ത്രി ഇതോടൊപ്പം നിർവഹിച്ചു. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയിൽ നിന്നും ഹജ്ജിന് പോകുന്നവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയപരമായ ഇടപെടലുകളെ തുടർന്ന് ജിദ്ദയിലും മക്കയിലും സ്തുത്യർഹമായ സേവനം ലഭിക്കുന്നുണ്ടെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ വ്യക്തമാക്കി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം പേർ പങ്കെടുക്കുന്ന വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ഇന്ത്യയിൽ നിന്നും ഒന്നേ മുക്കാൽ ലക്ഷം ആളുകൾ പങ്കെടുക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നെടുമ്പാശ്ശേരി ഹജ്ജ് committee organising committee chairman Muhammad Muhsin M L A, Anwar Sadath M L A, Nedumbassery Hajj camp organising committee general convener Benny Behanan M P, Jebi Mather M P, Roji John M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, ഹജ്ജ് കമ്മിറ്റി മെമ്പർ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, സി പി എം ജില്ലാ secretary C N Mohanan, D C C president Muhammad Shiyas, advocate V E Abdul Gafoor, Jaleel, T V Pratheesh, A V Sunil, Shobha Bharathan, M Yusuf, Shabeer Hydros Thangal, Hashim Thangal, Hasan Faizy, K S Shah Jahan, Ismail Faizy, T M Zakir Hussain, H Babu Sait, M K Shakir, Manuji Shankar, S Smith, U Abdul Kareem, Anas Haji, S Muzammil Haji തുടങ്ങിയവർ സംസാരിച്ചു. News desk, Aluva.